ഹലോ ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ എല്ലാ ചങ്ക് മച്ചന്മാർക്കും Monster gaming yt പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മറ്റൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട്, അതായത് ഗൈസ് നമ്മുടെ G T A San Andreas ആയിട്ട്. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം ഗെയിമെന്നൊന്നും ഒരു പിടിയില്ല ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് കളിക്കുന്നത്, ഒരു പിടിയില്ല. കാരണം സത്യം പറയാൻ ഗൈസ്, സത്യം പറഞ്ഞാൽ ഒരു പിടിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കളിച്ചോ ഗൈസ്. ഓക്കെ, എന്തായാലും സ്റ്റാർട്ടിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഫ്രാൻസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ലൈബ്രറി സിറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്തോ നടക്കുകയാണ് തോന്നുന്നുണ്ട്.
After five years on the East Coast, it's time to go home.
ഇവിടെ എന്താ ജാൻക്ക് എന്തോ സംഭവം, ഇതെന്തോ എയർപോർട്ടാണ് തോന്നുന്നുണ്ട്. ഫോൺ റിങ്ങിങ് എന്തോ സംഭവമാണ്. ഇതെന്തൊരു പെട്ടി കിട്ടിയിട്ടുണ്ട് കയ്യിൽ. പെട്ടിയും കൊണ്ടെന്തോ വരികയാണ് വിദേശത്തുനിന്ന്, എന്തോ ഒരു ഓൻ്റെ സ്ഥലത്തുനിന്ന് വരികയാണ് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് കണ്ടിട്ട് തോന്നുന്നത്. വിദേശത്തുനിന്ന് വന്നിട്ട് എന്താ ഒരു ടാക്സിയിലും കയറി പോവുകയാണ്. എന്തോ ഒരു ഇങ്ങോട്ട് പെട്ടി കൊണ്ടാണ് നമ്മൾ വിദേശത്തുനിന്ന് വരിക. അപ്പോൾ നമുക്ക് അങ്ങനെ വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ പോലീസ് വളഞ്ഞിട്ടുണ്ട് കേസ്. ബാക്കിൽ വന്ന് പോലീസ് നമ്മളെ നമ്മളെ ഇതില്ലേ തോക്ക് പിടിച്ചിട്ട് നമ്മളെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇതാക്കിയിട്ട് നമ്മൾ ബാക്കിക്ക് പോകുന്നുണ്ട്. മുട്ടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, അതന്നെ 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 മുട്ടുത്തിരി ഇരുത്തിപ്പിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെ പോലീസ് രണ്ടാളുണ്ട്, ഒരുത്തൻ ബാക്കിലുണ്ട് ഗൈസ്. ഓനാരാന്ന് അറിയില്ല. എന്തിനാണിപ്പം നമ്മളെ പിടിക്കണമെന്നൊന്നും ഒരു പിടിയില്ല ഗൈസ്. ഓക്കെ, ഓൻ അവിടുന്ന് നോക്കി നിൽക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. നമ്മളെ കൈയൊക്കെ കെട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഒരു ഓ കൈ കെട്ടല്ലേ ഗൈസ്. ഓണ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുക്കുക Guys.
Hey, that's my paper, man.
okay, നമ്മളെ കൈ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്.
That's money. This is drug money. My money, man.
ഓ അങ്ങനെ
Welcome home, Carl.
ഓ നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ ഒക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ് ഗൈസ്.
You want? Hell no, Officer Tenpenny.
okay, എന്താ
I was just wondering what took y'all so long.
എന്താ സംഭവം? ഇംഗ്ലീഷ് ആണെങ്കിൽ കഴിയൂല ഗൈസ്. ഇംഗ്ലീഷ് നിച്ചല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
Hey, man, my bag.
എന്താ നമ്മളെ പോലീസ് നമ്മളെ കാറിൽ കയറ്റിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയില്ല. പോലീസ് നമ്മളെ കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. ഓക്കെ, നമ്മളിതേ നമ്മുടെ സിറ്റിയിലെത്തിയിട്ടുണ്ട്.
You been, Carl?
ഓ നമ്മളെ സിറ്റി. ഓക്കെ, ഇവിടെ പോലീസുകാരതാ പോകുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും.
I'm here to bail your mama. You know that.
Yeah I guess you അതൊക്കെ പോകുന്നുണ്ട്.
Yeah, I get it.
ഓക്കെ, ഇവിടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട്.
What we got here?
ട്രെയിനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
This is a weapon, Officer To knock down police officer not ten minutes ago.
ട്രെയിൻ ഓട്ടാൻ പറ്റുമെന്നൊന്നും അറിയില്ല. okay, അതപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ട്രെയിൻ പോണ പോകണോണ്ട് നമ്മളിവിടെ നിർത്തിയാണ് ഗൈസ്.
Officer Pendlebury, a fine man, I might add.
okay, എന്തോ ഒരു പോ എന്താ സംഭവം ഒരു പിടിയില്ല. എന്തിനാണിപ്പോൾ നമ്മളെ പിടിച്ചത്, എന്തിനാണിപ്പോൾ ഇങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടാവണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ.
Work fast, huh? You know I just got off the plane.
നമ്മളെ Police ഇതേ പോകുന്നുണ്ട്, എങ്ങോട്ടാ പോകണമെന്നൊന്നും അറിയില്ല.
Treat murderer. That ain't my gun. Don't bullshit me, Carl. Yeah, don't bullshit him, Carl.
ഇനിയിപ്പോൾ അവിടുന്നാവും നമ്മൾ തുടങ്ങുക ഗൈസ്.
What the fuck you want this time?
എവിടെയെങ്കിലും വെച്ച് Stop ആവാൻ ചാൻസ് ഉണ്ട്. okay, we we welcome എന്തൊക്കെ കാട്ടുണ്ട് ഗൈസ്.
When we want you, we fight.
ഓക്കെ, എന്താ എന്താ സംഭവം എന്നറിയില്ല.
Try not to come down.
Okay, ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് എങ്ങോട്ട് പോണത് മനസ്സിലാവില്ല ഗൈസ്.
Y'all can't
ഓ, ഇതെന്താ ഇടവഴി കയറിയിട്ടുണ്ട്.
Thought you said something, Carl. You don't bang.
ഓ നമ്മ oh
I just be around like a donut, Carl.
നമ്മളെ തട്ടിട്ട് ഗൈസ്. ഓക്കെ, ഇവിടെ എന്തോ കാട്ടിട്ട് സ്കിപ്പ് അടിച്ച് വിടുക ഗൈസ്.
I down.
ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, സ്കിപ്പ് അടിച്ച് വിടാ.
Ah, shit. Here we go again.
Okay, ഇനി എന്താ ചെയ്യണ്ടത്?
Worst place in the world.
ഓ സൈക്കിളിൽ കയറാൻ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേഗം പോയി സൈക്കിളിൽ കയറാം. ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഒന്ന് കളിച്ച് നോക്കാം വെറുതെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് മറ്റേത് മതി. ആ സ്റ്റിയറിങ് എനിക്ക് പറ്റില്ല, എനിക്ക് ഇങ്ങനത്തെ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും സി ജേൻ്റെ ആ സ്ഥലത്തേക്ക് പോവാം ഗൈസ്. അവിടെയാണ് തോന്നുന്നുണ്ട് മിഷൻ കളിക്കേണ്ടത്. ഓക്കെ, നമുക്ക് എന്തായാലും വേഗം അങ്ങോട്ട് പോവാം. ഓക്കെ, വേഗം പോവാം ഗൈസ്. ഓക്കെ, എന്ത് തേങ്ങയാണിത് ഇടിക്കണത് ഗൈസ്. എനിക്ക് ഓട്ടാൻ നിച്ചല്ല, ഇത് സൈക്കിളാണിത്. സൈക്കിളാണെങ്കിൽ എന്ത് തേങ്ങയാണ് ഓട്ടാൻ നിച്ച വേണം, ഓട്ടാൻ നിച്ചല്ല ഗൈസ്. ആടെയും കൂടി പോയി ഇടിക്കാണ് ഗൈസ്, അങ്ങ് നോക്കണ്ട. ഓ പോലീസ് എന്താ അറിയില്ല ഗൈസ്, നമ്മൾ പിടിച്ചെന്താ സ്ഥിതിയില്ല. അപ്പം നമുക്ക് വേഗം പോയൊക്കെ മുന്നൊക്കെ പൊന്തിച്ച് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ആ ഒരു ചുവപ്പ് പട്ടം കാണിക്കാൻ സി ജെ എന്നുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ മാർക്കിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ മിഷൻ കളിക്കുക, ഫസ്റ്റ് മിഷൻ കളിക്കാൻ ആണ് തോന്നുന്നുണ്ട്, അവിടെയാണ് മിഷൻ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. എന്താണ് സംഭവം എന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല സന്ധ്യ ആവുന്നുണ്ട് ഗൈസ്, നമുക്ക് വേഗം പോവുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ചാനലിൽ ഇരുന്നൂറ് സബ്സ്ക്രൈബ് തികച്ചു ഗൈസ്. അപ്പോൾ വളരെ thanks guys. Okay, ഓ പണ്ടാരെ എങ്ങനെ ഇങ്ങോട്ട് നോക്കിയാടാ വണ്ടി ഓടിക്കണേ, എന്ത് തേങ്ങ ഇവനൊക്കെ ചെയ്യണ്ടേ, ഒക്കത്തിനും കണ്ണ് പൊട്ടന്മാരാകും.
Grove Street. At least it was before I fucked everything up.
okay, ഒന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മളെ ഇരുന്നൂറ് സബ്സ്ക്രൈബ് വെച്ച് വളരെ thanks guys. Okay, അപ്പോൾ നമ്മൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് വേണം. ഇരുന്നൂറ്റി അമ്പത് ഇനി മുന്നൂറാണ് നമ്മളെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് ആക്കാൻ നോക്കുക. അപ്പോൾ ഫുൾ പവറാക്കി ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇവിടെ എന്തായാലും ഒരു ചുവപ്പ് സാധനം കാണിക്കുന്നുണ്ട്. അപ്പോൾ വേഗം അതിൽ കയറി നോക്കാം. ബിഗ് സ്മോക്കോ ഇതെന്താ? ഓക്കെ, ബിഗ് സ്മോക്കോ എന്തോ ഇവിടെ എന്തോ കണ്ടെന്തോ എക്സ്പെൻസിൽ പോവാണ്. എന്തോ ഒരു ഫോട്ടോ ഒക്കെ കയ്യിലുണ്ട്. ഇതാരോ എൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ആണ് തോന്നി. ആ ഓക്കെ, ഞാൻ മോമെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ആയിരിക്കാം. ഓക്കെ, അതെന്തോ ഒരു കണ്ടിട്ട് എന്തോ ഒരു ഇതടിച്ച് നിൽക്കുകയാണ് തോന്നുന്നുണ്ട്. അവനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേസ്. നമ്മൾ ഇത് കണ്ടില്ല, എന്തോ ഒരു സംഭവമാണ്. ഇതെന്താ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് തോന്നുന്നുണ്ട്. ഓക്കെ, ബിഗ് സ്മോക്കിൻ്റെ വീടാ തോന്നുന്നുണ്ട്. ഓക്കെ, അത് പെട്ടെന്ന് ഓ ബിഗ് സ്മോക്ക് വന്നിട്ടുണ്ട് കേസ്. ഓക്കെ, ഓ അത് ഞാൻ സി ജെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിഗ് സ്മോക്കിൻ്റെ വീട്ടിലേക്ക് പോകാൻ കയറിയാണ്. അപ്പോൾ പെട്ടെന്ന് ബിഗ് സ്മോക്ക് ആരാ കയറിയെന്ന് അറിയാതെ അടിക്കാൻ വന്നാണ് കേസ്. ഓക്കെ, ആരെങ്കിലും കയറിയാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മളെ സി ജെ ആയിരുന്നു അവൻ്റെ ഫ്രണ്ട്. ഓക്കെ, ഇതിനെക്കുറിച്ചൊന്നും മൊത്തത്തിൽ എനിക്കൊന്നും അറിയില്ല കേസ്, എന്നാലും പറയുന്നേ ഉള്ളൂ. ഓക്കെ, എങ്ങനെയൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല കേസ്. ഓക്കെ, അത് അങ്ങനെ കരുതിയാൽ മതി. അറിയണവർ കളിച്ചവർ കളിച്ചവർ ഇതുണ്ടാവുമല്ലോ കേസ്, കളിച്ച ആൾക്കാരുണ്ടാവുമല്ലോ, കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അറിയാനുണ്ടാവും.
Same things make us laugh.
Okay, അപ്പം എന്തായാലും നമുക്ക് ഇവന്തൊക്കെ പറയുന്നുണ്ട്. മോമോ let's go എന്തൊക്കെ ഒന്ന് മിഷൻ കളിക്കാൻ പോവാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങോട്ടാ പോവാനോ എന്തൊക്കെ പറയുന്നുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വേഗം പോവാണ് കേസ്. ഓനപ്പം എന്തോ എന്തോ കാര്യത്തിന് പോവാണ്. എന്തേ ഓൻ്റെ മമ്മീൻ്റെ ഫോട്ടോ നമ്മളെന്തായാലും മോൻ്റെ കാർ കയറിയിട്ട് ഗൈസ്. ഓക്കെ, Nice car എന്നൊക്കെ പറയുന്നുണ്ട്, അടിപൊളി കാറാണെന്ന് പറയുന്നുണ്ട്.
You wanna drive? Yeah, that's cool.
ഓക്കെ, അപ്പം വേഗം പോവാണ് ഗൈസ്.
Nice car, Smoke. You know me.
നമ്മളെ കാറ് കൊണ്ട് sweet and കെൻറ്റിൽ.
It's not cut. Keep it keep it real.
Okay, Sweet and കെൻറ്റിൻ്റെ അടുത്തേക്ക് എന്തൊരു പെണ്ണുണ്ട്, ഒരു ചങ്ങായിണ്ട്, രണ്ട് ചങ്ങായിമാരുണ്ട്. ഇത് പോകുന്ന വലിയൊരു ഗ്യാങ് ആണെന്നാണ്. അപ്പോൾ അതിലൊരു അംഗമാണ് നമ്മളെ C J എന്നാണ് എനിക്ക് തോന്നുന്നത്.
Hey, what's up, y'all? Look who I found hanging around.
ഓക്കെ, നമ്മൾ നമ്മുടെ തൊട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്.
Carl, hey.
എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ സ്കിപ്പ് അടിച്ചു വിട്ടിട്ടുണ്ട് ഗൈസ്, കുറേ നേരം ഉണ്ടാവും. അപ്പോൾ ഗൈസ് അവിടെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം പോവുകയാണ് ഗൈസ്. എങ്ങോട്ടാണ് പോകണമെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ കാറ് കയറാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ പെട്ടെന്നിട്ട് ഒരു കാർ വന്നിട്ട് നമ്മളെല്ലാവരും വെടിയൊക്കെയാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും നമ്മളെ അങ്ങോട്ടും വെച്ചിട്ട് നമ്മളെ കാർ ഒരു പൊട്ടിച്ച് പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കിയില്ല. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ആരംഭിക്കുന്നത് ഒന്നാമത്തെ mission.
We gotta get back to the hood, man.
okay, അപ്പോൾ നമ്മളെന്തായാലും ഒരു കാർ അല്ല കാറിനെ പോയി cycle കയറാൻ പറയുന്നുണ്ട്.
It's too crazy around here. Grab a bike and pedal. If you ain't forgot that, follow my lead.
വേഗം പോവുകയാണെങ്കിൽ സൈക്കിളിൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ശുഭലക്ഷണം, തലമണ്ടയ്ക്ക് പോയി. ഓ ഇടിച്ച് ഗൈസ് തേങ്ങ. സൈക്കിൾ ഓട്ടം വെച്ചാൽ ഇനിയിപ്പോൾ ഇവരെ പോകണമെന്ന് തോന്നുന്നുണ്ട്. എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവർ പോണ ഓരെ പിന്നാലെ പോകാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വേഗം പോവുകയാണെങ്കിൽ ഗൈസ്, മുന്നേ പൊന്തിച്ചിട്ട് സെറ്റാക്കിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരെങ്ങോട്ടാണ് വളയുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല ഗൈസ്.
Hey, smack some, huh, C J?
നമുക്ക് Speed പോകാൻ പറ്റില്ല.
Yeah.
ഇവരൊപ്പം തന്നെ ഇവരെ സ്പീഡിൽ തന്നെ പോകേണ്ടി വരും.
Things has changed round here.
അത് എങ്ങോട്ടാണോ അങ്ങോട്ടാണോ അറിയില്ല.
C J, watch your back round here, man.
എങ്ങോട്ടാണ് അവർ വള അങ്ങോട്ടാണോ? അല്ല അല്ല, ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ.
Why I get so bad?
ഞാൻ വിചാരിച്ചു അങ്ങോട്ടാണോ അവർ പോണത്.
I thought this was family's turf.
അപ്പം അതാണ് പറഞ്ഞത് ഗൈസ്.
Yeah, it's Temple Drive now.
ഓക്കെ, Speed പോകുന്നുണ്ട്. നമ്മളെ ബാക്കിൽ ആ കാറ് വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
Real grown
ആ റോസ് കാറിൽ ഗൈസ്. ആ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. അത് ആ ഓ നമ്മളെ സൈഡിൽ തന്നെ ഉണ്ട് ഗൈസ്. ഓക്കെ, അതെന്തേ ചെയ്യും നമ്മളെ? ഓ വെടി വെക്കുന്ന ഗൈസ്. നമ്മളെ എച്ച് പി ആണോ? ഓ എൻ്റെ മോനെ, സീന് സീന് സീന്. ഓ അവിടെ ഇടിച്ചടാ. എന്തൊക്കെ എടാ കാറിനെ എന്താ അറിയില്ല ഗൈസ്, കാറൊക്കെ പാറാണ്. നമ്മളൊക്കെ അങ്ങോട്ട് മുന്നേക്കെ ഒതിച്ച് പോണ കാറ് ഇവിടെ പിടിച്ച് നമ്മളെ എച്ച് പി ഒക്കെ കുറയുന്നുണ്ട്. എച്ച് പി നമ്മൾ ചത്ത് നമ്മളെ മിഷൻ ഫെയിൽഡ് ആവും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കളിക്കണില്ല. നമുക്ക് വേഗം കാറിനകത്ത് എസ്കേപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കൂട്ടുകാരനെ ഓടിച്ച് പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, കൂട്ടുകാരനായിരിക്കാം നമുക്ക് അങ്ങനത്തെ ഒരു ചങ്ങായിനെ. അപ്പോൾ നമ്മളോട് പറയുന്നുണ്ട് വേഗം വരാൻ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഫോളോ റൈഡറിനെ ഫോളോ ചെയ്ത് പോവുകയാണ്. റൈഡർ പറഞ്ഞാൽ ഇതിലത്തെ ഒരു ക്യാരക്ടറാണ് തോന്നുന്നുണ്ട് ജി ടി എ സാൻഡ്രസത്തെ. അപ്പോൾ നമ്മൾ റൈഡറിനെ ഫോളോ ചെയ്ത് പോവുകയാണ് ഗൈസ്. നമ്മുടെ ഏരോ മാർക്കൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ വരാൻ പറഞ്ഞപ്പോൾ വേഗം പോവുകയാണ് ഗൈസ്. ഇപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല.
Just a liability, C J.
മെല്ലെ മെല്ലെ പോയോ കേസ്. ഓക്കെ, ഓ ഇങ്ങോട്ടാണ്.
Why you bother coming back?
ഓ ഓ എടാ എന്ത് എടാ നോക്കി നടക്കട്ടോ, നോക്കി നടക്കേ.
Straight back into the game, right, dog?
വണ്ടിയും കൊണ്ട് മുന്നിൽ ചാടി വന്നു.
Was it this bad before you left?
അയ്യോ, ഈ തേങ്ങയാണെങ്കിൽ കൺട്രോൾ ചെയ്യാനും പറ്റില്ല. എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു സുഖം കിട്ടുന്നില്ല. പെണ്ണുങ്ങളൊക്കെ മാറി നിൽക്കട്ടോ, ആൾക്കാർ പോകണില്ല. മാമന്മാർ പോകുമ്പോൾ എല്ലാവരും മാറിക്കണം. എന്താണ് ഇവരൊക്കെ ചെയ്യുക? ഓക്കെ, അതൊന്നും നോക്കണ്ട.
East Coast got you all dead now, home.
ഇവന്ത് ഗ്രൗണ്ടിലേക്ക് കയറാനുള്ള പ്ലാൻ ആവുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിൽ കൂടെ ഒക്കെ പോയോക്കാം. ആൾക്ക് നീല സാധനം നമ്മളെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ തന്നെ പോയോക്കാം ഗൈസ്. എന്ത് സംഭവം എന്നറിയില്ല, വേഗം പോയോക്കാം. ഓക്കെ, എന്തായാലും ഇങ്ങോട്ട് ചാടേണ്ടി വരും. ഊഫ് എൻ്റെ മോനെ, ഒരു ഒന്നര ചാട്ടം ചാടി. കൂടാതെ എങ്ങോട്ടാണ് വരുന്നത്? നീല എങ്ങോട്ടാണ് വരുന്നത്? ഇങ്ങോട്ട് തന്നെ. ആ ഇങ്ങോട്ട് തന്നെയാണോ വരുന്നത്? ഞാൻ വെറുതെ ഒന്ന് വന്നായിരുന്നു. ഓടാ റോസ് കാർ നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്, ബാക്കിൽ തന്നെ ഉണ്ട്. ഓ എൻ്റെ മോനെ, ഓട് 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 ഓട്. എടാ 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 എന്ത്? ഓ എൻ്റെ മോനെ, റോസ് കാർ നമ്മൾ വെട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സേവ് സേവ് വേഗം പോവാ ഗൈസ്, വേഗം പോവാ. റൈഡറിനെ പറ്റി എന്തൊക്കെ പറയണ്ടായിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, എനിക്ക് തീരെ ഇംഗ്ലീഷ് നിച്ചല്ല, ഒന്നും നിച്ചല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോയിട്ടുണ്ട് ഗൈസ്. അതായത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറൊക്കെ വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ റൈഡറിനെ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, ആ അവിടെ എന്ത് ചുവപ്പ് സാധനം കാണുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്താണ് ഗൈസ്? ആ വേഗം പോവാ, വേഗം പോവാ. തലക്കെന്തോ പറ്റിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മളൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ആ ചുവപ്പ് സ്ഥലത്തിൻ്റെ അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എന്തോ പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഗൈസ്.
C J.
എന്തോ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ ഗ്യാ മറ്റെന്തോ ഒരു ടീമാണ്, വേറെ ടീമാണ് തോന്നുന്നുണ്ട്.
Got with them motherfuckers though. Told them niggas you was gangster.
അപ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ എന്തോ വന്നാണ്, കഥ അറിയില്ല guys.
Rider, nigga. So when you leaving, Carl?
Okay, എന്താണ് സംഭവം എന്നൊന്നും ഒരു പിടിയില്ല guys.
I ain't sure. Thought I might stay.
ഒറ്റ പിടിയില്ല പറഞ്ഞാൽ ഒരു പിടിയില്ല, എന്താണെന്നൊന്നൊരു പിടിയില്ല.
Fucked up. Well, the last thing we need is your ass.
അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ കളിച്ചങ്ങനെ പോവുക, അതേ അറിയുള്ളൂ, ഒന്നും അറിയില്ല.
Ah, man, I won't let you down. I swear. Hey, we gonna call some hood rats?
Okay, അപ്പോൾ നമ്മളതേ നമ്മളെ ഒരു ചങ്ങായി ആയിക്കൂടെ മുന്നൊക്കെ ഒന്നിച്ച് നടക്കുന്നുണ്ട്.
Sure the hell not. You want some? I got a whole lot going on.
Okay, നമുക്ക് മുന്നേ ഒന്നിക്കാനൊക്കെ അറിയാം, വേറെ കാര്യം.
Tired. I'll catch y'all later. Hey, yo, let's drop in.
okay, അപ്പോൾ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, അത് നോക്കിയില്ല കേസ്.
We all hanging out.
ഓക്കെ, അപ്പോൾ ഇവിടെ ചി എന്താ സംഭവം?
Yeah. Yourself some colors, fool. And a haircut.
എല്ലാവരും പോവുകയാണ് കേസ്.
It's embarrassing to be seen with you.
ആ മിഷൻ കഴിഞ്ഞിട്ടുണ്ടാവും, അല്ല പിന്നെ എല്ലാവരും പോകുന്നില്ല. C G S progress. ഓ mission പാസ്സായിട്ടുണ്ട്. ഒരു ഒന്നാമത്തെ മിഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേസ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മിഷൻ കൂടി കളിച്ചിട്ട് സെറ്റാക്കാം, എന്താണെന്ന് എനിക്കറിയില്ല.
Yeah, nice home.
okay, നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണെന്നൊക്കെ ഒരു പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനും ഇവിടെ ഒരു സ്ഥലമുണ്ട്. സൈക്കിളൊന്നും പാർക്ക് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതിൽ കൊണ്ടുവരാണെങ്കിൽ കാറൊക്കെ കൊണ്ടുവരണം. ഓക്കെ, അല്ലെ ബൈക്കോ അങ്ങനത്തെ കൊണ്ടുവരണം കേസ്. എന്തായാലും നമ്മൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. വീട്ടിൽ കയറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നിട്ട് നിന്നിട്ടിപ്പോൾ എന്താ? അയ്യോ ആളെവിടെ? ആ നിന്നിട്ടിപ്പോൾ എന്താ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഇവിടെ മിഷ് എന്താ സംഭവം? ആ അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്, എന്താ അറിയില്ല കേസ്. ഓക്കെ, നമുക്ക് ഈ കയറിയിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഗൈസ്, അപ്പോൾ അവിടെ ചുവപ്പ് സാധനം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചുവപ്പ് സാധനത്തിൻ്റെ അടുത്തേക്ക് പോയോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഓ ഇവിടെ ഫോൺ വിളിക്കുന്നുണ്ട്. ആ ഹലോ ഹലോ എന്ന് ചോദിക്കുക. എക്സ്പെൻഷൻ
Hello.
Science B T. ഇതിൻ്റെ അർത്ഥം അറിയണമെന്നൊക്കെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി കേസ്.
Sweet. Hey, what's up?
ഇതിൻ്റെ അർത്ഥം എനിക്കറിയില്ല, അതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക.
Since you've been away, shit has changed around here.
Okay, ഓ ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്.
Grove Street families ain't big no more.
നമ്മൾ സ്കിപ്പ് ചെയ്തൊക്കെ വിട്ടിട്ടുണ്ട്.
Seville Boulevard families are different.
റൈഡറിൻ്റെ വീടാണ് തോന്നുന്നുണ്ട്. ഓക്കെ, റൈഡർ ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. റൈഡർ എന്തോ കാട്ടുകയാണ് കേസ്. സിഗരറ്റൊക്കെ വലിച്ചിരിക്കുകയാണ്. ഓക്കെ, ചെക്കൻ സീനാണ് തോന്നുന്നുണ്ട്.
Man, what you want? Seeing my homie.
ഓ ഇതിൻ്റെ കോസ്റ്റ്യൂം നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല Case.
What's up with you?
ഇതിൻ്റെ ഒരു പച്ച ഡ്രസ്സും ആ ഒരു തൊപ്പി നമുക്കിടാൻ പറ്റുമോ എന്നൊക്കെ അറിയില്ല.
Yeah, homie. Yeah, yeah, it's good to see you back. No homie love?
അപ്പോൾ നമ്മളിത് കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്, സെറ്റാക്കുന്നുണ്ട്.
No hug? Oh, for sure, for sure, my nigga. My bad.
okay, അപ്പോൾ നമ്മൾ എന്തായാലും ആ മിഷനിലേക്ക് നമ്മളെ സ്കിപ്പ് അടിച്ച് വിട്ടുകൊണ്ട് നമുക്ക്
What's cracking with you? Hey, man, what you scrapping? Hey, show me how they drive on the East Coast, homie.
റൈഡറിൻ്റെ കാറ് കയറാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും റൈഡറിനെയും കൊണ്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ആ സ്ഥലം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നാലും ഒരു രസത്തിന്.
Hey.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ റിസീവ് അടിച്ച് വേഗം പോവുകയാണ് കേസ്. ഓക്കെ, ഇതൊരു കാറാണ്, കുഴപ്പമില്ലാത്ത car, എന്ത് കാറാണെങ്കിൽ പോയാൽ മതി.
Hey, O Reese still run the barbershop?
ഓക്കെ, വേഗം പോവുകയാണ് Case.
Like a raggedy ass motherfucker.
Okay, എന്താ സംഭവം എന്നറിയില്ല.
He popped his membrane years ago.
ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്ത് മിഷനാണ് എന്താണ് സംഭവം എന്നറിയില്ല.
The way I let that old fool in my hand.
ഒന്നാമത്തെ മിഷൻ എന്തായാലും നമ്മൾ Already complete ആക്കിയിട്ടുണ്ട്.
Yeah, I think I'll get cut up.
ഓക്കെ, എന്താ അറിയില്ല കേസ്, നമുക്ക് വേഗം പോയോക്കാം.
Whatever. Got five minutes, I be cutting you like a D J.
ഓ അതേ അവിടെ ഒരു ചുവപ്പ് സാധനം കാണിക്കുന്നുണ്ട്.
So when you running off again?
എന്തത് കേസ് ഇതൊക്കെ സംഭവം?
I'm not. I'm thinking of staying.
ഹോംലെസ്സോ? വേഗം നിർത്തിയിട്ടുണ്ട്.
Why?
ഇവിടെ അടുത്ത് സൈക്കിളുകാരെ നിർത്തി നിൽക്കുന്നുണ്ട്.
My family, the homies is here.
ഇനി ഓനെന്തെങ്കിലും കാട്ടാനാണെന്ന് അറിയില്ല.
We were always here, fool.
അല്ല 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 അല്ല, barber ഷോപ്പോ?
Yeah, but now I'm back, and I know what I've been missing.
മുടി വെട്ടണ കടയാണല്ലോ സംഭവം എന്നൊക്കെ തോന്നുന്നത്.
Don't expect me to kiss your ass or nothing.
അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് മുടി വെട്ടണ പറ്റിയുള്ള.
You still a buster to me.
Okay, എന്തായാലും നമുക്ക് ഇതിനുള്ളിൽ കയറാൻ പറയുന്നുണ്ട്.
Yeah, okay, thanks, homie.
നമുക്ക് വേഗം കയറി നോക്കാം എന്താ സംഭവം എന്നറിയില്ല. ബാർബർ, ഓ മുടി വെട്ടണ കട, മുടി വെട്ടണ കട, ആക്കി മുടി വെട്ടണം.
Come on, C J, take a seat.
എന്താണ് ഇപ്പോൾ ചെയ്യണത്? ഇതൊക്കെ എന്താണ് മുടിയോ? ബാർബേഴ്സ് അമ്പത് റുപ്യ, അമ്പത് റുപ്യ, നൂറ് റുപ്യ, അൻപത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ.
Moms used to choose your style.
എടോ ചെങ്ങായിൻ്റെ കയ്യിൽ മുന്നൂറ്റി അൻപത്തൊമ്പത് റുപ്യ ഉള്ളൂ. അല്ലേ തന്നെ ഇനി അമ്പത് റുപ്യേൻ്റെ മുടി വെട്ടിയാൽ മതി. അമ്പത് റുപ്യേൻ്റെ നമ്മൾ ഓൾറെഡി ഉണ്ട് തോന്നുന്നുണ്ട്, അതിനോട് പറ്റാൻ പറ്റില്ല. എടാ അതെന്താടാ? എടാ മുന്നൂറ് റുപ്യേൻ്റെ ഒന്നും വെട്ടേണ്ട ആവശ്യമില്ല. എടാ മീശ ഇല്ലാതെ എങ്ങനെ മീശയ്ക്ക് വെക്കാൻ പറ്റുക? എനിക്ക് ഉണ്ടെങ്കിലല്ലേ എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. ഒരു മുടി വെട്ടി തരുമല്ലോ, മീശ ഉണ്ടാക്കി തരുമല്ലോ. ഒരു എന്ത് തേങ്ങയാണാവോ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു തേങ്ങ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അല്ലപ്പോൾ ഇവിടുന്ന് പക്ഷേ നമ്മൾ മറ്റേ ഒന്നും ചെയ്തില്ല ഗൈസ്, ഒന്നും ചെയ്തില്ല. നമ്മൾ നേരെ ഇറങ്ങി പോവാണ്. എനിക്ക് ഒരു തേങ്ങയ്ക്ക് ഒരു മുടി വേണം, എനിക്ക് എൻ്റെ ഉള്ളതിനെ മതി, എനിക്ക് ഒരു തേങ്ങ വേണ്ട, ഒന്നും രസമല്ലക്ക്.
Say hi to your brother for me.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ടുണ്ട്. അവിടെ മിഷൻ കളിക്കാൻ പറ്റില്ലല്ലോ. ആ ഇതെന്തായാലും വെട്ടണം നിർബന്ധമാണ് ഗൈസ്. ഓക്കെ, ഏതെങ്കിലും ഒരു കട്ട് വെട്ടാതെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കാര്യമല്ല, എന്നാലേ നമുക്ക് മിഷൻ കളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും ഒന്ന് വെട്ടണം. എന്ത് തേങ്ങയാണാവോ അതൊക്കെ.
Sit yourself down, C J.
നമ്മൾ എന്തായാലും വിട്ട് വിട്ട് അടുത്ത നാ രണ്ടാമത്തെ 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 ചെറുക്കാ ഇജ്ജ് വേഗം വെട്ട്, ആൾറെഡി ഉണ്ടെന്ന്.
Some newfangled style.
ആ രണ്ടാമത്തെ തന്നെ എന്തത് ഗ്ലേസറോ? ഇത് തേങ്ങ അതൊക്കെ ഇരിച്ച് സെർസർ ആൻഡ് സ്റ്റാസ്റ്റ്. ഓ ഇന്നലെ മീശയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഒന്ന് വെക്കി വെട്ടണം നിർബന്ധമൊന്നുമില്ല ഗൈസ്, എന്നാലും വെട്ടിയാണ്, അല്ലെങ്കിൽ മീശ കളിക്കാൻ പറ്റില്ലല്ലോ.
I think Beverly would have approved.
ഓക്കെ, എന്തായാലും വെട്ടിയുണ്ട്. ഓ ചെക്കാൻ എന്തൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശരി കേട്ടാ, നമ്മൾ പോവുകയാണ്, വേറെ പണിയുണ്ട്.
Tell Big Smoke he needs a cut.
okay, ഇതെന്താണ്? ഓ നമ്മളപ്പം റൈഡർ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം? ഓ അടിപൊളിയാണൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അത് തോന്നുന്നുണ്ട്. ഓക്കെ, ജോക്കട and you okay, ഇപ്പം എന്താ വീടിയും വലിച്ച് നിൽക്കുന്നുണ്ട്.
Shit, I told you he was crazy. Man, you jacked up.
എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട് ഇവനെ കണ്ടിട്ട്.
Man, what's this?
എനിക്ക് വന്ന് എന്തായാലും കൊടുക്കണം ഒരു തല്ല്.
Shit look ridiculous.
ചിലപ്പോൾ ഞാൻ വന്നിട്ട് പിസാൻ്റെ ഒരു സ്ഥലത്ത് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്.
No respect for the hood. All clean as shit.
പിസാൻ്റെ പിസാൻ്റെ ഷോപ്പല്ലേ കേസാ കാണണേ, വലിയ shop.
Looking too skinny, C J. I wanna get us something to eat. I'm gonna finish this.
പിസാൻ്റെ ഷോപ്പാണ് കേസാ കാണുന്നത്.
This.
ഓക്കെ, എന്താ സംഭവം? പിസാൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അതാവും ചാൻസ്, അതിൻ്റെ ഉള്ളിൽ കയറേണ്ടി വരും. കിബൻ്റെ അടുത്തൊന്നും ഒന്ന് കൊടുത്തിട്ടേക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. എനിക്ക് നല്ല ഭ്രാന്ത് വരുന്നുണ്ട്. ആ മതി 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 മതി, ഓറ നേരെ നിൽക്കണ നായി കളിക്കണേ. ദേഷ്യം പിടിക്കണ്ടെങ്കിൽ ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് കൺട്രോൾ കിട്ടൂല, എനിക്ക് എല്ലാവരും തല്ലു ഞാൻ. ഓക്കെ, അപ്പം എന്തായാലും വേഗം പോയിട്ടുണ്ട്. ഓക്കെ, ഈ ചുവപ്പ് സാധനം കയറിയിട്ടുണ്ട്. ഇപ്പം എന്താ ഈ ചങ്ങായി കാട്ടുകയെന്നൊന്നും അറിയില്ല. പീസ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് അടിയിൽ എന്താ ഒരു കൊമ്പുണ്ട്.
What would you like, sir?
രണ്ട് ഉറുപ്പ്യേ. ഏ രണ്ട് റുപ്യ കിട്ടണമെങ്കിൽ സമാധാനമായി. ഇതൊക്കെ തിന്നേ ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ.
Enjoy your meal, sir.
വാങ്ങ് വാങ്ങ് വാങ്ങി വാങ്ങി. എസ് തൊട്ടിട്ട് എന്താ വാങ്ങാത്തത്? കൊണ്ട ചെറുക്കാൻ വേഗം തരുന്നുണ്ടെങ്കിൽ.
Have a nice, cheesy day.
ഐഷ് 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 എന്താ ഇപ്പം കാട്ടണം?
We stack 'em high, sir.
അഞ്ച് റുപ്യേൻ്റെ കൊണ്ടുവന്നാ, അഞ്ച് റുപ്യേൻ്റെ കൊണ്ടാ കൊണ്ട ചെറുങ്ങ വേഗം. ഇപ്പം എന്താ ചെയ്യണ ഗൈസ്? ഇപ്പം തരുന്നില്ല. ഞാൻ പൈസേൻ്റെ സാധനം തൊട്ടിട്ട് ഇപ്പം തരുന്നില്ല.
Here, next.
എന്താണ് ഈ ചെറുക്കൻ കാട്ടണത്?
Got a napkin.
എനിക്ക് വേണ്ട ഒന്നും തേങ്ങ. എന്ത് തേങ്ങയാണിത്? നമ്മുടെ നമ്മുടെ റൈഡറിനുള്ളിൽ കയറി കേസ്. ഓക്കെ, ഇത് തോക്കൊക്കെ പിടിച്ച് വരുന്നുണ്ടല്ലോ. ഡെസേർട്ട്. ഓ ഗീവ് അപ്പ് പണി മണി തരാൻ പറയുന്നുണ്ട്. റൈഡറിനോട് full.
Give up the money. It's a raid.
Okay, എന്താ ഒരു പൈസ തരാൻ പറയുന്നുണ്ട്.
Ryder, not this again.
ഭീഷണിപ്പെടുത്താൻ തോന്നുന്നുണ്ട്.
It ain't me, fool.
നമ്മളിതൊക്കെ നോക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു അങ്ങനെ ചെയ്തിട്ടില്ലേ.
No one else said small. I feel sorry for your dad.
അപ്പോൾ സീജനോട് എന്തൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവം എന്നറിയില്ല.
Shit, you crazy. Let's get up out of here.
Okay, oh M ten M ten ഒക്കെ എടുത്ത് പിടിക്കണം ഈ സോൻ.
Same old C J. Bust, straight bust.
എന്താ ഈ ഗെറ്റിൻ്റെ കാർ റൈഡറിൻ്റെ കാറ് കയറാൻ പറയുന്നുണ്ട്.
Oh, shit, run.
അവിടെ ആ ചെങ്ങായി എം ടെനും കൊണ്ട് വരുന്നുണ്ട്. അത് വേഗം പോവാ വേഗം പോവാ വേഗം പോവാ.
This pizza parlor's no pushover.
oh ഓ വെടി വെക്കണ് ഗൈസ്, വെടി വെക്കണ്. കാറ് പൊട്ടും കാറ് പൊട്ടും കാറ് പൊട്ടും.
What you waiting for, fool?
കാർമയ്ക്ക് വെക്കല്ലേ, ഞാൻ ഇറങ്ങി തല്ലു, ഇറങ്ങി അടിക്കും.
Take it back to the Grove, motherfucker.
മര്യാദയ്ക്ക് പോയിക്കോ മര്യാദയ്ക്ക് പോയിക്കോ. ഇനിയിപ്പോൾ ഞാൻ മിഷൻ ഫെയിൽഡ് ആവും വെച്ചിട്ട് ഞാൻ അടങ്ങിക്കണം, അല്ലെങ്കിൽ തല്ലിന്ന് പോയി ഞാൻ അവനെ. ഒരു പേടിയില്ല ഗൈസ്, തോക്കുണ്ട് വിചാരിച്ചിട്ട് മോൺസ് ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. സന്ധ്യ ആവുന്നുണ്ട് ഗൈസ്. ഓക്കെ, സന്ധ്യ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അത് എന്താണ് ഈ കാറാരും കാട്ടുന്നത്? ഞാൻ പോട്ടം ചെക്കായോടുന്നു. എന്ത് ഈ ഒരുത്തനൊരു മനസാക്ഷിയില്ല ഗൈസ്.
Fuck's name are you doing?
എന്താ അറിയില്ല, ഈ പോസ്റ്റൊക്കെ കാട്ടിക്കൂടെ പറക്കണേ. അപ്പോൾ നമ്മളത് വളച്ചൊക്കെ എടുത്ത് നമ്മളൊരു സ്കില്ലാണത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇടിച്ചത്, വേറെ കാര്യം. ഓക്കെ, അത് നമുക്ക് വേഗം വളച്ച് പോയി. രാത്രിയാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോവാം. ഇത് നമ്മളൊരു മഞ്ഞ സാധനം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇതെന്തത് പേ ഷോപ്പോ പേയോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, അതേ അവിടെ ആക്കണം തോന്നുന്നുണ്ട്. നമുക്ക് കാ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വേഗം ആയിക്ക് കയറി നോക്കാം എന്താ സംഭവം എന്ന്. ഓക്കെ, അയ്യോ കാർ കയറാൻ പറയുന്നുണ്ട്. കാറ് കൊണ്ട് വേണം പോകാൻ തോന്നുന്നുണ്ട്.
Hop in, C J.
Okay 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 set set set. Drive Ryder home. Okay, റൈഡറിൻ്റെ ഹോമിക്ക് car ഓടിക്കാൻ പറയുന്നുണ്ട്. വേഗം കയറ്റി കേസ് കാറും കൊണ്ട് കയറ്റാൻ പറയുന്നുണ്ട്. Okay, ഓ set set set. ഇപ്പോഴാണ് സെറ്റായത്. നമ്മൾ വിചാരിച്ചു നമ്മൾ എന്തൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്.
Better drop by and see Sweet.
ഇതിൻ്റെ ഇതാണ് തോന്നുന്നുണ്ട്. പിന്നെ ഡെസേർട്ട് പിടിച്ച് പോകുന്നുണ്ട്.
Been yapping on about that too.
okay, അപ്പോൾ നമ്മുടെ Mission ഏകദേശം നമ്മുടെ രണ്ടാമത്തെ മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
Later, homie.
നമ്മൾ മുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യ ഉണ്ടായി, നമ്മൾ ആറ് റുപ്യ ഉള്ളൂ, ഇപ്പോൾ മുന്നൂറ്റി ആറ് റുപ്യ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ പിസയും തേങ്ങയൊക്കെ വാങ്ങിയോണ്ട് മുടിയൊക്കെ വെട്ടിയോണ്ട് വേണ്ടാതെ മുടി വെട്ടിയോണ്ടൊക്കെ പൈസയൊക്കെ പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലൊന്ന് കയറിയിട്ടുണ്ട് ഗൈസ് ഇവിടെ. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടാമത്തെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഉള്ളിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.